എൻ്റെ പേര് ജോയ്. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. വർഷങ്ങളായി എനിക്ക് തലകറക്കം അനുഭവപ്പെട്ടിരുന്നു. അപ്പോൾ ആദ്യം അത് സിംറ്റത്തിന് ഡോക്ടർ മരുന്ന് തന്നു. പിന്നെ അത് ചെവിയുടെ ബാലൻസ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അതൊന്നും ആയിരുന്നില്ല കാരണം. ഇത് ഈ തലകറക്കം വന്നു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട് ആവുകയാണ്. അതിങ്ങനെ മൊത്തം അങ്ങ് മറഞ്ഞു പോകുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച അങ്ങ് നിൽക്കും, പിന്നെ അത് കുറയുള്ളൂ. ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയി കഴിഞ്ഞപ്പം പിന്നെ വേറെ ഒരു പല ഡോക്ടർമാരെ മാറി മാറി കണ്ടു. അപ്പൊ MRI എടുത്തു. MRI എടുത്തപ്പോൾ ഡോക്ടർ അവർ വേറെ തന്നെ സർജനെ തന്നെ സജസ്റ്റ് ചെയ്തു, കോഴിക്കോട് തന്നെ. അപ്പോൾ സർജനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉടനെ തന്നെ നിങ്ങളൊരു സർജറിക്ക് പോകണം, ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂ ആണ്. അപ്പോ ഈ സ്പൈനിന്റെ ഒരു സർജറിയാണ്. അപ്പൊ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര പേടി തോന്നി. അപ്പൊ എനിക്ക് പരിചയമുള്ള എന്റെ സുഹൃത്തുക്കളായ പല ഡോക്ടേഴ്സിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. അപ്പൊ അവർ പറഞ്ഞു സ്പൈനിന്റെ സർജറി വളരെ റിസ്ക് ആണ്, അത് മാക്സിമം അവോയ്ഡ് ചെയ്യുക. അപ്പൊ ഞാൻ കുറച്ച് നാൾ ആയുർവേദ ചികിത്സ ചെയ്തു. ഈ അടുത്ത ദിവസം ഒരു 3 മാസം മുമ്പുള്ള കാര്യമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്, MRIക്ക് ശേഷം. അപ്പൊ അത് കഴിഞ്ഞ് അങ്ങനെ ഞാൻ അവിടെ ഇരിക്കുമ്പോഴാണ് യൂട്യൂബിൽ ഈ നമ്മുടെ വിജയ അൻസിയെ പറ്റി ഞാൻ കാണുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കേസ് അവർ സർജറി കൂടാതെ ഡീകംപ്രഷൻ മൂലം ശരിയാവുന്നുണ്ടെന്ന് ഞാനിങ്ങനെ മനസ്സിലാക്കി ഞാനിവിടെ വന്നു. അപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ ഡോക്ടർ എനിക്ക് പൂർണ്ണമായിട്ട് ഉറപ്പ് തന്നു, ഇത് സർജറി ഒന്നും വേണ്ട, ഇതില്ലാതെ തന്നെ ഇത് ശരിയാകുമെന്ന്. ഞാൻ അതിനുശേഷം ഇവിടെ വന്നു, 3 ആഴ്ച മുമ്പ് ഇവിടെ വന്നു. അപ്പോൾ ഡോക്ടറെ കണ്ടു, 20 ദിവസത്തെ ട്രീറ്റ്മെന്റ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് കഴുത്തിന് നല്ല വേദനയുണ്ട്. പിന്നെ സൈഡിലേക്ക് തിരിക്കുമ്പോൾ മുകളിലോട്ട് തിരിക്കുമ്പോൾ എല്ലാം എനിക്ക് നല്ല പെയിനായിരുന്നു. അപ്പൊ ഒരു ആഴ്ചത്തെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞതോടെ എനിക്ക് വളരെ ഒരു ഇമ്പ്രൂവ്മെന്റ് തോന്നി. പക്ഷെ ഇപ്പോൾ ഏതാണ്ട് 20 ദിവസത്തെ ട്രീറ്റ്മെന്റ് ഞാൻ കഴിഞ്ഞു. എനിക്ക് നല്ല റിലീഫ് ഉണ്ട്. അപ്പൊ എനിക്ക് അതിനുശേഷം ഇതുവരെ തലകറക്കമൊന്നും വന്നിട്ടില്ല. അപ്പൊ ഡോക്ടർ ഉറപ്പ് പറയുകയും ചെയ്തു, ഇനി പ്രശ്നങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. അതോടനുബന്ധിച്ച് അവർ കുറച്ച് എക്സർസൈസും ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ വന്നു കഴിഞ്ഞാലും. ഒന്നാമതിന് നല്ല നീറ്റ്നെസ്, സ്റ്റാഫ് ആണെങ്കിലും വളരെ നല്ല ഹെൽപ്ഫുൾ, സിമ്പിൾ, ഡോക്ടർ ആണെങ്കിലും നല്ല റീച്ചബിൾ, നല്ല ഒരു സിസ്റ്റമാണ് ഇവിടെ വന്നു കഴിഞ്ഞാലും. നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇനി ആരെങ്കിലും ഇതുപോലെ അസുഖമുള്ളവർ, ബാക്ക് പെയിൻ അതുപോലെ നെക്ക് പെയിൻ ഉള്ളവർ ഈ ഇവിടെ വരുവാണെങ്കിൽ, ഈ ക്ലിനിക്കിൽ വരുവാണെങ്കിൽ വളരെ നല്ല ഒരു ട്രീറ്റ്മെന്റ് അവർക്ക് കിട്ടും എന്നതിൽ സംശയമില്ല. എനിക്ക് ഏതായാലും ഇങ്ങനെ ട്രീറ്റ്മെന്റ് തന്നതിന് വിജയ അൻസിക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു.